നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തിരഞ്ഞെടുപ്പ് മുതൽ കഷ്ടകാലമാണ് ബിജെപിക്കും NDA സഖ്യത്തിനും. പലരുടെയും പടിയിറക്കങ്ങളും രാജ്യവുമൊക്കെ ഒന്നും ചെയ്യാനാകാതെ നോക്കി നിൽക്കേണ്ടി വന്ന NDA സഖ്യത്തിന് ഇപ്പോൾ അടുത്ത തിരിച്ചടി ലഭിച്ചിരിക്കുകയാണ് മഹാരാഷ്ട്രയിൽ. സംസ്ഥാനത്തെ ജനങ്ങളെ കേൾക്കുന്നതിൽ ശിവസേന മുഖ്യമന്ത്രി ഏക്നാഥ് ഷിൻഡെയുടെ സർക്കാർ പരാജയപ്പെട്ടുവെന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രാജ് താക്കറെയുടെ MNS ഒറ്റയ്ക്ക് മത്സരിക്കുമെന്ന പ്രഖ്യാപനമാണ് ഇപ്പോൾ NDA വെട്ടിലാക്കിയിരിക്കുന്നത്. അല്ലെങ്കിൽ തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ അപ്രതീക്ഷിത തിരിച്ചടിയുടെ ഞെട്ടൽ ഇനിയും വിട്ടുമാറാത്ത NDAക്ക് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രാജ് താക്കറെയുടെ MNS ഒറ്റയ്ക്ക് മത്സരിക്കുമെന്ന പ്രഖ്യാപനം നെഞ്ചിടിപ്പ് കൂട്ടുന്ന കാര്യം തന്നെയാണ്. അതേസമയം സംസ്ഥാന തെരഞ്ഞെടുപ്പിൽ 225 മുതൽ 250 സീറ്റുകളിൽ MNS മത്സരിക്കുമെന്നാണ് രാജ് താക്കറെ വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തു വില കൊടുത്തും തന്റെ പാർട്ടിയെ അധികാരത്തിലേറ്റുമെന്നും രാജ് താക്കറെ പാർട്ടി സമ്മേളനത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. മഹാരാഷ്ട്ര സർക്കാരിന് റോഡിലെ കുഴികൾ നന്നാക്കാൻ ഫണ്ടില്ല. അതിനാൽ തന്നെ സംസ്ഥാനത്തെ സഹോദരിമാർക്ക് പ്രതിമാസം 1500 രൂപ നൽകുമെന്ന പ്രഖ്യാപനം ഇവർ എങ്ങനെ നടപ്പിലാക്കുമെന്നാണ് രാജ് താക്കറെ മുന്നോട്ട് വെക്കുന്ന പ്രധാന ചോദ്യം. സംസ്ഥാനത്തെ ലഡ്കി ബഹിൻ പദ്ധതി ഉദ്ധരിച്ചുകൊണ്ടായിരുന്നു താക്കറെയുടെ ഈ ഒരു വിമർശനം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മഹാരാഷ്ട്ര നവനിർമ്മാൺ സേന ഏക്നാഥ് ഷിൻഡെയുടെ നേതൃത്വത്തിലുള്ള മഹായുതി സഖ്യത്തിനായിരുന്നു പിന്തുണ നൽകിയിരുന്നത്. അതിനാൽ തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും NDA ഈ പിന്തുണ പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ ആ പ്രതീക്ഷയെ തകിടം മറിച്ചുകൊണ്ടാണ് രാജ് താക്കറെ ഇപ്പോൾ ഇങ്ങനെയൊരു പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. മാത്രമല്ല, NCP Ajit Pawar പക്ഷം, ഷിൻഡെയുടെ ശിവസേന, BJP എന്നിവർ ചേർന്നാണ് മഹായുതി സഖ്യം. BJP എന്നിവർ ചേർന്നതാണ് മഹായുതി സഖ്യം. എന്നാൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുക്കുന്നതോടെ സഖ്യത്തിനുള്ളിൽ ഭിന്നിപ്പുണ്ടാകുമെന്നും രാജ് താക്കറെ വ്യക്തമാക്കിയിരിക്കുകയാണ്. അല്ലെങ്കിൽ തന്നെ NDA സഖ്യത്തിനുള്ളിൽ മുറുമുറുപ്പും തർക്കങ്ങളും ഉടലെടുത്തിട്ടുണ്ട്. അതിന് പിന്നാലെയാണ് സഖ്യത്തിനുള്ളിൽ ഭിന്നിപ്പുണ്ടാകുമെന്നും രാജ് താക്കറെ വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും താക്കറെയുടെ ഈ പ്രഖ്യാപനത്തോടെ NDAയുടെ മുട്ടുവിറക്കാൻ തുടങ്ങിക്കാണണം. ചുരുക്കി പറഞ്ഞാൽ NDAയുടെ കയ്യിൽ നിന്നും മഹാരാഷ്ട്രയും പോകുമെന്നതാണ് യാഥാർത്ഥ്യം.